ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീ നാടകം ശ്ലോകം എട്ട്.
പരം പഞ്ചമി ചന്ദ്രനും തോറ്റുപോയി തിരയ്ക്കപ്പുറം കുറ്റമില്ലെന്നു തേറി തിറം വിട്ടു കപ്പം കൊടുക്കുന്ന നെറ്റി കുറിക്കുള്ളിൽ വീണാഴിയേഴാമരഞ്ഞാണരയ്ക്കന്വഹം ചാർത്തുമുർവീമണാളൻ. മഹാദേവനും ബ്രഹ്മനും മുൻപരായാരഹോ മായയിൽ പെട്ടിരിക്കുന്നു ചിത്രം. മഹാത്മാക്കളായുള്ളവർക്കും നിനച്ചാൽ മഹാമായ നിൻ വൈഭവം കിന്തരണ്യം.
ദേവി അണിഞ്ഞ നെറ്റിക്കുറിയുടെ ലാവണ്യാതിശയം വർണ്ണിക്കുവാൻ എളുപ്പമല്ല. പഞ്ചമിചന്ദ്രനും പഞ്ചമി തിഥിയിലെ ചന്ദ്രൻ പോലും മനോഹരമാണ് വെളുത്ത പക്ഷം അഞ്ചാം ദിനത്തിലെ ചന്ദ്രൻ്റെ ശോഭ. പരം ഏറെ, അപ്പാടെ, തോറ്റുപോയി പരി സൗന്ദര്യത്തിൽ പരാജയപ്പെട്ടു. തിരയ്ക്കപ്പുറം കുറ്റമില്ലെന്ന് ആവുന്നിടത്തോളം പയറ്റി നോക്കിയിട്ടും ഫലിക്കാതെ വരികയാൽ ഇനി ഔചിത്യം ഒന്നുമില്ലെന്ന് നിശ്ചയിച്ചിട്ട് തേറി മനസ്സിലാക്കി തിറം വിട്ടും സാമർഥ്യം നശിച്ചും ആഴിയേഴാമരഞ്ഞാൻ ഏഴ് സമുദ്രമാകുന്ന അരച്ചരട് അരയ്ക്ക് അരക്കെട്ടിൽ ചാർത്തും അണിയുന്ന ഉർവീമണാളൻ ഭൂമിദേവിയുടെ ഭർത്താവ് വിഷ്ണു, മഹാദേവൻ ശിവൻ, ബ്രഹ്മനും ബ്രഹ്മാവും മുമ്പരായോർ തുടങ്ങിയവർ ചിത്രം ആശ്ചര്യം നിനച്ചാൽ ആലോചിച്ചാൽ മഹാമായ നിൻ വൈഭവം മഹത്തായ മായയുള്ള ദേവിയുടെ പ്രഭാവം മഹാത്മാക്കളായുള്ളവർക്കും മഹാന്മാരായവർക്കുപോലും കിം തരണ്യം തരണം ചെയ്യാൻ കഴിയുന്നതാണോ, കടക്കുവാൻ സാധിക്കുമോ? ദേവിയുടെ നെറ്റിക്കുറിയോട് പഞ്ചമിചന്ദ്രൻ പോലും തോറ്റുപോയി. തിരയ്ക്കപ്പുറം കുറ്റമില്ലെന്നു മനസ്സിലാക്കി സ്വന്തം സാമർഥ്യം നശിച്ച് നെറ്റിക്ക് കപ്പം കൊടുക്കുന്നു. ഈ നെറ്റിക്കുറിയുടെ ഉള്ളിൽ പതിച്ച് ഏഴാഴിയാകുന്ന അരഞ്ഞാൺ ധരിക്കുന്ന വിഷ്ണുവും ശിവനും ബ്രഹ്മാവും മായയിൽ പെട്ടിരിക്കുന്നു. ആശ്ചര്യം തന്നെ. ആലോചിച്ചു നോക്കിയാൽ മഹാത്മാക്കളായുള്ള ആളുകൾക്കും മഹാമായാവിനിയായ ദേവിയുടെ വൈഭവത്തിൽ നിന്ന് അതീതരാവാൻ സാധിക്കയില്ലെന്ന് മനസ്സിലാക്കാം. സൃഷ്ടി സ്ഥിതി സംഹാരം മുതലായ കർമ്മങ്ങളിൽ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർ ഏർപ്പെട്ടിരിക്കുന്നത് ദേവിയുടെ ആജ്ഞാനുവർത്തികളായിട്ടാണെന്നും ആ ആജ്ഞ നെറ്റി ചുളിച്ചുകൊണ്ട് കൊടുക്കുന്നതാണെന്നും സൂചന. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ അനസൂയയുടെ ചാരിത്ര്യം പരീക്ഷിക്കാൻ പോയ കഥയും സൂചിതമായിരിക്കാം. കൺ പുരികം, കണ്ണ്, കുണ്ഡലം, കവിൾത്തടം, ചുണ്ട്, ദന്തപംക്തി എന്നിവ വർണ്ണിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.